ഇത് രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്, ഒരു യുദ്ധമാണ്. എന്നാൽ സർവസ്വവും രാജ്യത്തിന് മുന്നിൽ സമർപ്പണം ചെയ്തുകൊണ്ട് നമ്മുടെ മനുഷ്യർ ഒറ്റക്കെട്ടായി ജാതിക്കോ മതത്തിനോ വർഗത്തിനോ വർണ്ണത്തിനോ അതീതമായി രാജ്യമെന്ന ഒരൊറ്റ സങ്കല്പത്തിൽ നിന്നുകൊണ്ടാണ് ഇതിനെ നേരിടുന്നത്. ഒരു ദാക്ഷിണ്യവും കൂടാതെ കൈകാര്യം ചെയ്യും എന്നുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കപ്പുറത്തായിട്ട് മറ്റൊരു സ്റ്റേറ്റ്മെന്റിന്റെയും ആവശ്യമില്ല.
നമസ്കാരം. കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ വെടിയേറ്റ് മരിച്ച കൊച്ചി ഇടപ്പള്ളി മങ്ങാട്ട് നീരാഞ്ജനത്തിൽ എൻ രാമചന്ദ്രന് കണ്ണീരോടെ യാത്രാമൊഴി നൽകി നാട്. പൊതുദർശനത്തിന് ശേഷം ഇടപ്പള്ളി പൊതുശ്മശാനത്തിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. സംഘപരിവാർ പ്രവർത്തകർ ഗണഗീതം ചൊല്ലിക്കൊണ്ടാണ് രാമചന്ദ്രന് വിട നൽകിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ അന്തിമോപചാരമർപ്പിക്കാൻ വീട്ടിലെത്തി. സീമാ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംയോജക് എ ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം രാമചന്ദ്രന്റെ കുടുംബത്തെ സന്ദർശിച്ചിരുന്നു. ഭാരതത്തിന്റെ അതിർത്തി കടന്നെത്തുന്ന തീവ്രവാദികൾ ആരായിരുന്നാലും അവരെ പ്രതിരോധിക്കാൻ മോദി സർക്കാർ സുസജ്ജമാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. ഭർത്താവിന്റെ വിയോഗ ദുഃഖത്തിലാണ് എങ്കിലും രാമചന്ദ്രന്റെ ഭാര്യ ഷീല രാമചന്ദ്രന്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുമ്പോൾ പരമപവിത്രമാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ഗണഗീതം ആലപിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. ഗണഗീതം ആലപിച്ചുകൊണ്ട് തന്നെയാണ് സംഘപരിവാർ പ്രവർത്തകർ രാമചന്ദ്രനെ യാത്രയയച്ചത്. രാമചന്ദ്രൻ കുട്ടിക്കാലം മുതൽ തന്നെ ഒരു സജീവ ആർ എസ് എസ് പ്രവർത്തകനായിരുന്നുവെന്നും അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേശഭക്തിഗാനമാണ് അത് എന്നും ഭാര്യ പറഞ്ഞു. ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ ദേശഭക്തനായിരുന്ന രാമചന്ദ്രന് അർഹിക്കുന്ന അന്ത്യാഞ്ജലി നൽകുന്ന നിലപാടാണ് ഏറെ ദുഃഖത്തിലിരിക്കുന്ന സമയത്തും ഭാര്യ സ്വീകരിച്ചത് എന്ന് എ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വികാരനിർഭരമായ രംഗങ്ങൾക്കിടെ രാമചന്ദ്രന്റെ മൃതദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്കെടുത്തപ്പോൾ വർഗീയതയ്ക്കും ഭീകരതയ്ക്കുമെതിരായ മുദ്രാവാക്യം വിളികൾ ഉയർന്നു. കുടുംബാംഗങ്ങളടക്കം ആ മുദ്രാവാക്യം ഏറ്റുവിളിച്ചു. ഭാരത് മാതാ കി ജയ് വിളികളും ഉയർന്നു. രാവിലെ ഏഴ് മണി മുതൽ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ നടന്ന പൊതുദർശനത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരടക്കം ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. പിന്നീട് പത്തരയോടുകൂടി മങ്ങാട്ട് റോഡിലെ വസതിയിലെത്തിച്ച മൃതദേഹം കാണാൻ നിരവധി പേർ ഒഴുകിയെത്തി. ശ്മശാനത്തിലേക്കുള്ള യാത്രക്കിടയിലും വഴിയരികിൽ നൂറുകണക്കിന് പേർ രാമചന്ദ്രന് വിട നൽകാൻ കാത്തുനിന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മന്ത്രിമാരായ P Rajeev, A K Saseendran, പ്രതിപക്ഷ നേതാവ് V D Satheesan, Goa governor P S Sreedharan Pillai, justice Devan Ramachandran, Kochi mayor M Anilkumar, Ernakulam collector N S K Umesh, നടൻ ജയസൂര്യ ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു.
ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തനം തുടങ്ങിയ രാമചന്ദ്രൻ മുൻപ് ബി ജെ പിക്കായി ജില്ലാ കൗൺസിലിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ആർ എസ് എസ് മുഖ്യ ശിക്ഷകായിരുന്ന രാമചന്ദ്രൻ തൊണ്ണൂറുകളിലാണ് ജോലി തേടി ഗൾഫിലേക്ക് പോയത്. രാമചന്ദ്രനും കുടുംബവും കഴിഞ്ഞ ദിവസമാണ് ഹൈദരാബാദിലേക്കും അവിടെ നിന്ന് കാശ്മീരിലേക്കും യാത്ര പോയത്. ദുബായിൽ സ്ഥിരതാമസക്കാരിയായ മകൾ ആരതിയും കുട്ടികളും വിഷു ആഘോഷിക്കാൻ ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിയിരുന്നു. ഹൈദരാബാദിലെ ബന്ധുവിനെ സന്ദർശിച്ച ശേഷമായിരുന്നു ഇവരുടെ കാശ്മീർ യാത്ര. ആരതിക്ക് മുന്നിൽ വെച്ചാണ് രാമചന്ദ്രന്റെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയതും വെടിവെച്ചതും. ആരതിക്ക് നേരെ തോക്ക് ചൂണ്ടിയെങ്കിലും വെടിവെക്കാതെ ഒഴിവാക്കുകയായിരുന്നു. ആരതിയുടെ ആറു വയസ്സായ ഇരട്ട കുട്ടികളും ഒപ്പമുണ്ടായിരുന്നു. തീവ്രവാദികളുടെ വെടിയേറ്റ് രാമചന്ദ്രൻ വീഴുമ്പോൾ മകളും കൊച്ചുമക്കളും അലമുറയിട്ട് കരഞ്ഞു. ഹൃദ്രോഗിയായ ഭാര്യ ഷീല ഈ സമയം കാറിലിരിക്കുകയായിരുന്നതിനാൽ സംഭവമൊന്നും അറിഞ്ഞിരുന്നില്ല. കോളേജ് പഠനത്തിന് ശേഷം കാലിത്തീറ്റ ഏജൻസിയും വെളിച്ചെണ്ണ കച്ചവടവുമൊക്കെ നടത്തിയ രാമചന്ദ്രൻ അതിനുശേഷമാണ് യു എ ഇയിലേക്കും പിന്നെ ഖത്തറിലേക്കും പോയത്. ഖത്തറിൽ ലേബർ ക്യാമ്പിലെ അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്ത രാമചന്ദ്രൻ എല്ലായിടത്തും ധാരാളം സൗഹൃദങ്ങൾ സൃഷ്ടിച്ചയാളാണ്. കാശ്മീരിൽ വിനോദയാത്രയ്ക്ക് പോയ എൻ രാമചന്ദ്രൻ ചൊവ്വാഴ്ചയാണ് മകളുടെയും കൊച്ചുമക്കളുടെയും മുന്നിൽ വെച്ച് ഭീകരരുടെ വെടിയേറ്റ് മരിച്ചത്. ആക്രമണത്തിൽ രാമചന്ദ്രനടക്കം ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്.
രാജ്യം സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി ഈ വലിയ ഭീകരതയെ ചെറുക്കും എന്ന് നാടിനോട് പറഞ്ഞിരിക്കുകയാണ്. ലോകം മുഴുവൻ വിവിധ രാജ്യങ്ങൾക്കകത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഭീകരവാദ ശക്തികളെ ഒരു ദാക്ഷിണ്യവും കൂടാതെ കൈകാര്യം ചെയ്യും എന്നുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കപ്പുറത്തായിട്ട് മറ്റൊരു സ്റ്റേറ്റ്മെന്റിന്റെയും ആവശ്യമില്ല എന്നുള്ളതാണ്. ഇത് രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്, ഒരു യുദ്ധമാണ്. എന്നാൽ സർവസ്വവും രാജ്യത്തിന് മുന്നിൽ സമർപ്പണം ചെയ്തുകൊണ്ട് നമ്മുടെ മനുഷ്യർ ഒറ്റക്കെട്ടായി ജാതിക്കോ മതത്തിനോ വർഗത്തിനോ വർണ്ണത്തിനോ അതീതമായി രാജ്യമെന്ന ഒരൊറ്റ സങ്കല്പത്തിൽ നിന്നുകൊണ്ടാണ് ഇതിനെ നേരിടുന്നത്. ഈ ഭീകരതയെ അതിശക്തമായി നേരിടാൻ നമ്മുടെ ഭാരതത്തിലെ മുഴുവൻ മനുഷ്യരും തയ്യാറാകും, രാജ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ മനുഷ്യരും തയ്യാറാകും. അത് മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനുള്ളത്.